മുളക് ആന്ധ്ര ചില്ലി കടാ കടാ കടാ. യാ, ട, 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 ട. ആ വരുന്നു, തെര വരുന്നു, തെര വരുന്നു. പിടിടാ, തെര പിടിടാ, തെര പിടിടാ, തെര പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ഈ ഒമ്പത് കിലോമീറ്ററും കൂടി കേട്ടോ പോകുന്ന വഴിക്കുള്ളൊരു തടാകമാണ്. ഏ ബോട്ടിലോ? അമ്മമാരൊക്കെ തൊഴിലുറപ്പ് എടുക്കുന്ന പോലെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഹായ് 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 ചങ്ങന്മാരെല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഔ വെയിൽ കണ്ടക്കണേ, നട്ടുച്ചയാണ്. നട്ടുച്ച നേരത്തെ നട്ടം തിരിഞ്ഞ് നടക്കുവാണ് ഞങ്ങൾ. നട്ടം തിരിഞ്ഞ് നടക്കുവല്ല, നമ്മളിവിടെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഇവിടെ ആന്ധ്രയിൽ വന്നിട്ട് നമ്മൾ ഈ സംഭവം മാത്രം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അതൊന്ന് കാണിച്ചു തരാം. എന്താ വെച്ചാൽ ആന്ധ്ര ചില്ലി, ആന്ധ്ര ചില്ലി കുക്കു, ഇജ്ജ് ആന്ധ്ര ചില്ലി കണ്ടുക്കണോ?
കണ്ടിട്ടില്ല, നമുക്ക് കാണാൻ പോവാ.
ആ അതിലെ വഴിയൊന്നുമില്ല കേട്ടോ, പ്രോപ്പറുള്ള വഴിയൊന്നുമില്ല. ഇതിലൊക്കെ ഇങ്ങനെ ചാടി കടന്നിട്ട് വേണം തോട്ടത്തേക്ക് പോവുക. അവിടെ പണി നടക്കുന്നുണ്ട്. അവിടെ ഒരു ഗ്രൗണ്ട്, ഒരു കണ്ടത്ത് ഫുള്ളായിട്ട് ഈ ഒരു മുളക് പറിച്ചിട്ട് വിരിച്ചു വെച്ചിട്ടുണ്ട്. അതാ ഇത് മുളകിൻ്റെ തോട്ടമാണ്. എന്താ ചില്ലി തൂങ്ങിക്കിടക്കണം, ആന്ധ്ര ചില്ലി. ആന്ധ്ര ചില്ലിൻ്റെ ഒരു വീഡിയോ ഞാൻ ഹൈദരാബാദ് പോയപ്പോൾ ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ കുക്കുവിന് ഇത് കുക്കു കണ്ടിട്ടില്ല. പക്ഷെ അന്ന് എനിക്കും തന്നെ ഇതുപോലെ ഇങ്ങനെ പറിച്ച് പാടത്തൊക്കെ ഇങ്ങനെ ഇട്ട് ചാക്കിലാക്കുന്ന അങ്ങനെ പറിക്കുന്ന ആളുകളുണ്ട്, പണിക്കാരുണ്ട്. അതൊന്നും അന്നില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇതേമാതിരി തോട്ടം കണ്ടിട്ട് പോയേക്കുവാണ്. എന്താ ഓ എന്ത് കൃഷിയാണെങ്കിലും ചെയ്യുന്നത് അത്യാവശ്യം നല്ല ദൂരം ചെയ്യും കേട്ടോ അവര്. ഉണ്ടാ ഏ ഓ കണ്ട കണ്ട ഒരു കണ്ട ഫുള്ളായിട്ട് ചില്ലി ഉണക്കി ഇട്ടേക്കുവാണ്. മുളകാണ്, മുളക് ആന്ധ്ര ചില്ലി കടാ കടാ കടാ. ആന്ധ്ര ചില്ലി കണ്ട ഓൻ്റെ മക്കളെ, അടിപൊളി അടിപൊളി. ഏ നല്ല രീതിയിൽ നല്ല വിളവെടുപ്പാണെന്നാണ് തോന്നുന്നത്. ഏ അവിടെ കണ്ടാ ചേച്ചിമാര് മക്കളൊക്കെ പറിക്കുന്നുണ്ട്. ഏഹ് അവരുടെ അടുത്തേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ നമുക്ക് ചില്ലി കണ്ടിട്ട് അവർ ചിരിക്കണം നമ്മളെ കണ്ടിട്ട്. നമ്മൾ കണ്ട് പൊട്ടന്മാരൊന്നും കാണാതെ എന്താ ചെയ്യുക, അവരെന്താ പറയണാവോ. പക്ഷെ നമുക്കിതൊക്കെ കാണുമ്പോൾ കഴിച്ച ഒരു അത്ഭുതമാണ്. ചാക്കിൽ കെട്ടി വെക്കുവാണ് ചെയ്യാനല്ലേ, ചാക്കിൽ കെട്ടി വെക്കുവാണോ? ഏ ആ അതിലൊക്കെ സാധനം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടാ ചാക്കിൽ കെട്ടി ആ ഇവർ ഉണക്കുവാണ് ചെയ്യുന്നത്. Kerala Malayalam YouTube vloggers, YouTube video.
Video తీసుకున్న పది అంటే ఇచ్చాలన్నా ఆయనకు అమౌంట్ అమౌంట్ దేనాక చెప్పు
ഏ യാ ഭായ്.
దేనాక భయ్.
ആ ഇവര് ഉണക്കുവാണത്, വെയിലത്തിട്ട് ഉണക്കുവാണ്. അപ്പോൾ അവിടെ അവർ പറിക്കുന്നുണ്ട്. എന്താ ഇതിന് വേണ്ടിയിട്ട് എന്താ വെയിൽ ഇവിടെ, ഇവിടെയൊക്കെ വേഗം ഉണങ്ങും ചെയ്യും. നമ്മൾ തന്നെ ഉണങ്ങിപ്പോവും, അത്രയും വെയിലാണ്. അത്രയും ഈ ഇത്രയും വെയിലത്ത് നിന്നാണ് ഇവർ ഈ ഒരു ജോലിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഓ അവർ ചെറിയൊരു ചെറുക്കുണ്ടായാലും നടക്കണേ. നമ്മളവിടെ പോയേക്കാം, അവർ പറിക്കണടത്തേക്ക് പോയേക്കാം. ഏ ആന്ധ്ര ചില്ലി കണ്ടില്ലെന്ന് കുഞ്ഞ് പറയരുത് കേട്ടോ. ഏ ആ കണ്ടാ മുളകും.
കണ്ടേ കണ്ടു. മുളകും.
ഓഹ്, ഇത് നമ്മളവിടുന്ന് പോരുമ്പോൾ, വിജയവാഡയിൽ നിന്ന് ഇങ്ങനെ പോരുമ്പോൾ നമുക്കിതിൻ്റെ ഫാ ഗോഡൗണുകൾ കാണാം. ഗോഡൗണുകൾ നമ്മൾ പോരുമ്പോൾ തന്നെ മുളകിൻ്റെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. ഗോഡൗണുകൾ കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് അതുകൊണ്ട് മരത്തമ്മലൊക്കെ ഇതൊക്കെ ഫുള്ളായിട്ട് പഴുത്ത് നിൽക്കുവാണ്. ഏ നല്ല രസമാണ് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് കറുത്ത് കുർത്തു ഞങ്ങൾ വരുന്നുണ്ട് ഗായ്സ്. നമ്മൾ ചവിട്ടാന്ന് പാടില്ല കേട്ടോ. ഏ ചില ആ അതുമന്നൊക്കെ അവർ പറിച്ചു. ഏ ഇതൊക്കെ അവർ പറിച്ചു.
അതെ, പറിക്കാണ്.
ഇത് നല്ല മൂത്ത് മാത്രം പറിക്കണുള്ളൂ.
അവിടെ ചോട്ടുകൂടും പറിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഓ ഇഷ്ടം പോലെ നമ്മളുടെ അമ്മമാരൊക്കെ തൊഴിലുറപ്പ് എടുക്കുന്ന പോലെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഏ
യൂട്യൂബ് ചാനൽ ബ്ലോഗിങ്.
దగ్గరకు వచ్చి వెళ్తారు. తిరగాలి పోయటం తీస్తున్నాడు.
രണ്ടു മൂന്നാ ഞാനും പറിച്ചെടുത്തരാം.
ആ പറിച്ചോ.
നമ്മൾ പറിച്ചിട്ട് ഒക്കെ പോരോ?
തലവള ഉണ്ടോട്ടെ എൻ്റെ സംഭവം.
ഇല്ല.
കുക്കും പറിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞങ്ങൾ ഇഷ്ടം പോലെ ആളുകളുണ്ട്.
పోండి, వస్తే వచ్చారు.
ഇവരിങ്ങനെ നിൽക്കുവാണ്.
ഇതെന്താ
നമ്മളുടെ വണ്ടി ഇതുകൊണ്ട് അവിടെയാണ്.
അവർക്ക് മനസ്സിലാകുന്നില്ലല്ലോടാ.
നമ്മൾ
థమ్స్ అప్ దా పోండి, థమ్స్ అప్.
Thums up.
మరి మమ్మల్ని వారు ఫోటో తీస్తే అట్ట థమ్స్అప్ చెప్పండి పోయి.
ആ നമുക്ക് ഇവര് പറയണൊന്നും മനസ്സിലാവണം. തംസപ്പ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ സംഭവം?
అర్థమవుతుంది మాకు మాలూము.
മേസ്തിരി. ആ ആരെ മേസ്തിരി? ആ ഇവരയിലൊരു ലീഡർ ഉണ്ട്. ഇവരയിലൊരു ലീഡറാണത് മേസ്തിരി. ഇവരെ ഇവരൊക്കെ എന്താ വെച്ചാൽ ഇവരൊക്കെ സാധാരണക്കാരാണ്. ഇവർ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ട് തരും. നമുക്ക് വീഡിയോ എടുക്കാനും കാര്യത്തിനൊക്കെ യാതൊരു പ്രശ്നമില്ലാത്ത അതാണ് മേസ്തിരിയാണ് കേട്ടോ.
ഞാരെ മേസ്ത്രി
ഇവരെ ലീഡറാണ്, ടീം ലീഡർ അല്ലേ?
ആന്ധ്ര.
<laughs> തമിഴ് അറിയാം ആർക്കാ?
അതെ
തമിഴ് തമിഴ് തെറിയുമാ? തമിഴില്ല, മലയാളം അല്ല അല്ലേ?
తెలుగు.
നമുക്കും അറിയില്ല, തെലുങ്കും അറിയില്ല. ഇതിൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അടുത്തടുത്ത് നട്ടേക്കുവാണ്. ഇതിലൊക്കെ അവർ പറിച്ചു പോയി. ഇതൊക്കെ ഇനി പറിക്കൂലാവോ? ഒരു ചാക്കിലാക്കുക കേട്ടോ. ഓരോന്നും ഓരോ എല്ലാവരും ചാക്കിലാക്കുവാണ്. നല്ല രസമുള്ള കാഴ്ചയാണ്. ഇതിനകത്ത് ഒരു ചെറിയൊരു പയ്യുണ്ടല്ലോ.
బాటిల్ ఎత్తున్నాడు పోయి తలకాసిన తాగుతాం థమ్స్అప్ బాటిల్.
ഏ ദംസ ബോട്ടിലോ? യാ ഇവരൊക്കെ ഈ ദംസ അറിയണ ഇനി വല്ല റമ്മ ബ്രാൻഡിക്കാണോ?
അതെ.
ആ അവിടെ അവിടെ പോയി കഴിഞ്ഞാൽ ദംസ കിട്ടും, അവിടെ നിന്ന് വാങ്ങിയിട്ട് പോകാന്നാണ് ഇവര് പറയുന്നത്.
పైసలు ఆతా పైసలు దేవు బచ్చే పైసే బసల.
എന്താ പൈസ വന്നിട്ട്
ഇവർക്ക് വെള്ളമാണോ ചോദിക്കണേ?
പാനി
ആ നൂറ് റുപ്യ എടുക്കുക. ഒരു നൂറ് റുപ്യ നമ്മൾ പയ്യൻ്റെ വാ, ഇവർക്ക് എല്ലാവർക്കും കൂളിങ് അതാണ് അവർ ചോദിച്ചോ. സോറി കേട്ടോ ഗൈസ്, ഞാനവരെ റമ്മ ബ്രാൻഡ് നല്ല പാവങ്ങൾ. ഓ സോറി സോറി സോറി, നമുക്ക് ഭാഷ അറിയാത്തതുകൊണ്ടാണ്, വേറെ ഒന്നും കരുതരുത്. ഓൻ പോയിട്ട് വാങ്ങിയിട്ട് അവർക്ക് കൊടുത്തോട്ടെ. ഒരു കുറച്ച് തണുത്ത വെള്ളം വേണമെന്നാണ് പറഞ്ഞത്. ഓ ഞങ്ങള് ഇവരുടെ പണി സ്വീപ്പാക്കുകയാണെന്നാ പറയണത്. നമുക്ക് ഇവിടുന്ന് പോവാല്ലേ, ഒക്കെ പോരെ. ഇവരുടെ പണി നമ്മൾ സ്വീപ്പാക്കുവാണ് എന്നാണ് അവർ പറയുന്നത്. നമ്മളെന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുത്ത് ഇറങ്ങാതെ കരുതിയിട്ടായിരുന്നു. നമ്മളിഞ്ഞൊരു പ്രശ്നമാക്കുന്നില്ല. Okay bye. Okay thank you. ആ അൻപത് നൂറ്റൻപത് ആണെന്ന് പറഞ്ഞു. ഓ ഗായ്സ്, നൂറ്റൻപത് റുപ്യയുടെ ഒരു വാങ്ങി നമ്മുടെ അടുത്ത്. അല്ല സാറില്ല പോട്ടെ, അവർ വെള്ളം കുടിക്കട്ടെ അല്ലേ, അവർ വെള്ളം കുടിക്കട്ടെ, നമുക്ക് വെള്ളമല്ല. പിന്നെ ഇവന് കുറച്ച് ഡേഞ്ചറായിട്ടോ. അവന് സാധനം നമ്മൾ എടുക്കാൻ അയച്ചില്ല. കാരണം അവരോടത്ത് നമ്മൾ നിന്ന് എടുക്കുന്നത് അവരുടെ ജോലി തടസ്സപ്പെടുത്തുകയാണെന്നുള്ള രീതിയിൽ അവ നമ്മോട് മോശമായ രീതിയിൽ പെരുമാറി. എന്തായാലും കുഴപ്പമില്ല, ഓക്കെ പോയോക്കാം നമുക്ക്. നമ്മുടെ വണ്ടി അവിടെയാണ്. എന്ത്?
ഭാഷ കൂടി അറിഞ്ഞിട്ടുണ്ടെങ്കിലേ സുഖമെന്നറിയും.
അതെ അതെ, ഭാഷ ഇവിടെ നമുക്ക് ഇവിടുത്തെ ലാംഗ്വേജും കൂടി അറിയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. നമ്മളുടെ വണ്ടി ഇവിടെ ഹൈവേയിൽ ചുട്ടു പൊള്ളുന്ന വെയിലത്ത് നിർത്തിയേക്കുവാണ്. നമുക്കിനി ഇവിടുന്ന് ചെലോ ചെലോ ഒക്കെയാ തെറിക്കാം നമുക്ക്. Hi bro.
కేరళనా bro
ആ കേരള കേരള.
అది
ഇവിടെ ചെക്കന്മാരാട്ടോ. ഇവർ നമ്മളെ വണ്ടി കണ്ടപ്പോൾ നിർത്തിയതാണ്. ഒരുപാട് പേര് നമ്മളോട് ഇതേപോലെ ചോദിക്കുന്നുണ്ട്, കേരളമാണോ, എവിടുന്ന വരുന്നത്, എവിടേക്കാണ് പോകണമെന്നൊക്കെ. ഓക്കെ, അവർക്കൊക്കെ അത്ഭുതമാണ് നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നതെന്നുള്ളത്. കാരണം അവനിപ്പോൾ അതാ ചോദിച്ചത്, നിങ്ങൾ ഓട്ടോയ്ക്കാണ് നാട്ടിൽ നിന്ന് പോകുന്നത്, അവർ തിരിച്ചു പോകണ്ട. Okay thank you. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോരുമ്പോഴൊക്കെ ഇതുപോലത്തെ ആളുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇവരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന സപ്പോർട്ടൊക്കെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷേങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് അറിയില്ല കേട്ടോ. അദ്ദേഹം പറയുന്നത് വെച്ചാൽ തമിഴാണ്, തമിഴന്മാരാണോന്നാണ് ചോദിച്ചത്. അല്ല, നമ്മൾ കേരളമാണ്, യൂട്യൂബ് ബ്ലോഗാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ മൂപ്പര് കൂളായി. മൂപ്പര് നമ്മൾ തമിഴന്മാരാണെന്ന് കേട്ടിട്ടാണ് മൂപ്പര് പറഞ്ഞത്, തമിഴ്നാട്ടുകാരാണെന്ന് കേട്ടിട്ടാണ് മൂപ്പര് നമ്മോട് കുറച്ച് എന്താ പറയുക സൗണ്ട് കൂട്ടി സംസാരിച്ചത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. നമുക്ക് മുന്നിലേക്ക് പോയേക്കാം. മുന്നിക്ക് ഇനി ഹൈവേയിലാണ്. ഹൈവേയിൽ ഇന്നത്തെ ദിവസം ഫുള്ള് ഹൈവേയിലാണ് ഓടുന്നത്. കന്യാകുമാരി ആയിരത്തി ഒന്ന് കിലോമീറ്റർ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പോയോണ്ടൊക്കെ ഉണ്ട്. നമ്മൾ വിജയവാഡയ്ക്ക് പോ വന്നിരുന്ന റൂട്ടിലൂടെ അല്ല കേട്ടോ. ഇത് എന്താ ഓൺഗോള എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഇനി നമ്മൾ വരാൻ പോകുന്നത്. നാല് കിലോമീറ്റർ കഴിഞ്ഞാലുള്ളൊരു ടൗൺ ആണത്, ഓൺഗോള എന്ന് പറയുന്നത്. അപ്പോൾ വേറെ റൂട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈവേ ആണ്, നമുക്ക് രാവിലെ തൊട്ട് തുടങ്ങിയിട്ടുള്ള ഹൈവേ ആണ്. നമ്മൾക്ക് ഏകദേശം ഇനി ഒരു നൂറ് കിലോമീറ്ററോളം ഹൈവേ നൂറല്ല നൂറ്റി അൻപത് കിലോമീറ്ററോളം ഉണ്ടാവും. അപ്പൊ ഓങ്കോൾ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ. ഞാൻ അവിടെ നിന്ന് അങ്ങനെ നമ്മള് വേറെ റൂട്ടാണ് വന്ന റൂട്ട് നമ്മള് ഒഴിവാക്കിയിട്ട് കുറച്ച് ആളും മനുഷ്യരുള്ള റൂട്ട് കൂടെയാണ് പോരുന്നത്. കാരണം മറ്റേ റൂട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അധികം സപ്പോർട്ടൊന്നും കിട്ടാത്ത റൂട്ടാണ്. നമുക്ക് സ്റ്റേ ഒക്കെ അടിക്കണമെങ്കിൽ അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. എന്തെങ്കിലും സാധനം ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്ന റൂട്ടാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ആ റൂട്ട് ഒഴിവാക്കി ഈ ഒരു റൂട്ട് എടുക്കാന്ന് കരുതിയത്. ഇത് ഹൈവേ ആണ് ഫുള്ളായിട്ട്, ചെന്നൈയിലേക്കൊക്കെ പോകുന്ന ഹൈവേ ആണ്. അതായത് വിജയവാഡ ചെന്നൈ ഹൈവേ ആണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സൂപ്പർ റോഡാണ്, ട്രിപ്പിൾ ലൈൻ റോഡാണ്, നല്ല അടിപൊളി റോഡാണ്. നമ്മൾക്ക് ഇതില് അത് സർവീ എക്സ്പ്രസ് വേ പോലെ അല്ല, പക്ഷേങ്കിൽ ഓട്ടോയ്ക്കും ബൈക്കിനും സർവീസ് റോഡ് കയറി പോവുക, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെ തന്നെ ധാരാളമായിട്ട് പുകയില കൃഷികൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആന്ധ്ര ചില്ലി, നമ്മളിപ്പോ നേരത്തെ കണ്ട ചില്ലി മുളക് ധാരാളമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പിന്നെ നമ്മളെ മണിക്കടലല്ലേ, മണിക്കടലയാണ് ആ മഞ്ഞയായിട്ട് കാണുന്നത്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ കാണിച്ചതാണ്. മണിക്കടലയൊക്കെ ധാരാളം ഉണ്ട് അതല്ലേ. നമ്മുടെ അടുത്ത് നല്ലൊരു മൈക്കല്ല, അപ്പൊ നമ്മുടെ സൗണ്ടിന് നല്ല നോയ്സ് സെൻസ് ഉണ്ടാവും. നോയ്സ് ക്യാൻസലേഷൻ മൈക്കൊന്നും നമ്മുടെ കയ്യിലില്ല, ഒരു മൈക്കല്ല. അപ്പൊ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മൾക്ക് ഇതിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഗൈസ് ഗൈസ് അപ്പോൾ ഞങ്ങൾ ഒരു ബീച്ചിലേക്ക് പോവാണ്. നമ്മളുടെ ഹൈവേന്ന് ഇറങ്ങി ഇവിടെ ഇങ്ങനെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ നമ്മളുടെ ഗൂഗിൾ മാപ്പിൽ നമ്മൾ കടലിൻ്റെ വക്കിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് റോഡ് പോകുന്നുണ്ട് അങ്ങോട്ടേക്ക് ഒരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബീച്ചാണ്. ആ റോഡിലേക്ക് ഞാനും ആ റോട്ടിലൂടെ ഞാനും കുക്ക് പോയി നോക്കുവാണ്. ബീച്ചിലേക്ക് പോവാ, പോയോക്കാം.
പോവല്ലേ നമുക്ക്?
ഇന്ന് കുളിച്ചിട്ടില്ലല്ലോ, കടൽ വെള്ളം കൊണ്ട് കുളിച്ചോ?
വേണ്ട, വേണം വേണം.
വേണ്ടേ? വേണോ? ആ ആയിക്കോട്ടെ, നമുക്ക് പോയോക്കാം. ഇതിലേ പോണ്ടേ. നമ്മൾ തിരിയേണ്ട റോഡ് ഇവിടുന്ന് ലെഫ്റ്റ് ലെഫ്റ്റിക്കാണ് നമ്മൾ പോകേണ്ടത്. ലെഫ്റ്റിക്ക് നമ്മൾ ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്ന വഴിയാട്ടോ, അല്ലാതെ നമുക്കിപ്പോൾ ഇവിടുത്തെ വഴിയൊന്നും അറിയില്ലല്ലോ. ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. Beach road beach road beach road beach road ഞങ്ങൾ കയറിയിട്ടുണ്ട്. ബീച്ച് റോഡ് കയറിയിട്ടുണ്ട്. ബീച്ച് റോഡ് ബീച്ച് റോഡിലൊന്നും ഒന്നുമില്ല കേട്ടോ, ആളും മനുഷ്യനൊന്നുമില്ല. ശോകമാണ്, ശോകം ശോകം. ഉറുമാമ്പായ ഉണ്ടോ കേട്ടോ, ഉറുമാമ്പായ.
ഇതാണോ വിജയവാഡ ചെന്നൈ എക്സ്പ്രസ് ഓടുന്ന പാതയാണ്, റെയിൽവേ പാതയാണ്. എത്ര വരിയുണ്ട്? ആ എത്ര വരിയുണ്ട്? ഇതൊരു വലിയൊരു ജംഗ്ഷനാ.
അതെ,
ഓ വലിയൊരു അങ്ങോട്ട് എത്ര വരി പാതയാണ്?
അതെ, എത്ര വഴിയാ? ഒന്ന് രണ്ട് മൂന്ന്.
വലിയൊരു ജംഗ്ഷൻ ആണല്ലേ. നോക്കാം, ഏതാ റെയിൽവേ സ്റ്റേഷൻ ഏതാ കൊടുത്തില്ലല്ലോ ഇവിടെ. റെയിൽവേ സ്റ്റേഷൻ ഏതാ കാണുന്നില്ല, ബോർഡ് കാണുന്നില്ല, ക്ലിയർ. ഈ ഒമ്പത് കിലോമീറ്ററും കൂടി കേട്ടോ പോകുന്ന വഴിക്കുള്ള ഒരു തടാകമാണ്. ചെറുതാ, ചെറിയൊരു കുളം, ഒരു കുളമാണെന്ന് പറയാം. ഏഹ് ഇനി ഒമ്പത് കിലോമീറ്ററും കൂടി ഉണ്ട് നമുക്ക്. നല്ല രസം കേട്ടോ, ഒരു ഗ്രാമീണ ഭംഗി നമുക്ക് ഫീൽ ആവുന്നുണ്ട് ഇതിലെ പോകുമ്പോൾ. ഇരുവശങ്ങളും നല്ല കൃഷിയിടങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ്. നെൽകൃഷിയാട്ടോ ഇവിടെയൊക്കെ. ഇതില് നെൽകൃഷിയാണ് ചെയ്തിട്ടുള്ളത്. നെല്ല. ബീച്ചിന്റെ ഒന്നര കിലോമീറ്റർ അകലെ. ഇത് അത്ര വലിയ ഫേമസ് ആയിട്ടുള്ള ബീച്ചൊന്നും അല്ല കേട്ടോ, എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ക്ഷേത്രങ്ങളുണ്ട്. ഒരു വില്ലേജ് ആണ്, ചെറിയൊരു വില്ലേജ് ആട്ടോ, ഒരു ടൗണ് പോലെ. ടൗണൊക്കെ അല്ല താനോ, എന്നാ വീടുകളും കെട്ടിടങ്ങളൊക്കെ ഉണ്ട് ചെറുത്. ഇവിടെയാണ് റോഡ് സ്റ്റാർട്ട് ആവണേ. ഓ ഇതൊരു വില്ലേജ് കൂടെയാണല്ലോ വഴി, ഒരു വില്ലേജ് ഏരിയ കൂടെ വഴി. ഓഫായില്ല. വെറും ഇരുന്നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ അകലെ വലിയൊരു ആഞ്ജനേയനെ കണ്ടത് ഇതാണ്. അതാ കാണുന്നു കടല്, ഇതാണ് റോഡ്. ഓ
കടലെത്തി കട
റോഡ് മോശമാണ്, ഓഫ് റോഡാ, പക്ഷേ കുഴപ്പമില്ല. ഏ കടലാണോ കാണുന്നത്. കടൽ കാണാ മേലെ മോഹപ്പൂം കുരുവി പറന്നേ. അറബിക്കടൽ, അറബിക്കടലിലെ അറബിക്കടലാണോ അത്? ഏത് കടലാ?
അവിടെ
ബംഗാൾ, ബംഗാൾ ഉൾക്കടലോ? ബംഗാൾ, ബംഗാൾ ഉൾക്കടലിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ് അങ്ങനെ ഞങ്ങൾ കടലിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല കാറ്റാണ് കണ്ടാ, നല്ല കാറ്റാണ് അവിടെ. കടലാണ് കാണുന്നത്. ഇഷ്ടംപോലെ ആളുകൾ കുളിക്കുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ. ഇവിടെ തന്നെ വഞ്ചിയുണ്ട്, വഞ്ചിക്കാരുണ്ട്.
പ്രത്യേകിച്ചൊരു ഫിഷിങ്ങോ അങ്ങനെ ഒന്നും നടക്കുന്ന പോലെ നമുക്ക് തോന്നുന്നില്ല. എന്നാലും ചെറുമട്ടത്തിലൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് വഞ്ചികളുണ്ട് വെച്ചാൽ ആ ഒരു പത്ത് മുപ്പെണ്ണം ഉണ്ട്. ഓ അധികം ആളുമില്ല, അത്ര വലിയ ഫേമസ് അല്ല.
ഒന്നാ പോണേ, ഒന്നാ പോണേ.
ആ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട് അവര്. ഈ നേരത്തെ ഒന്നും വല്ലാണ്ടല്ലേ, കാറ്റിന്റെ ശബ്ദം കൊണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഞാനും കുക്കും ഇതിൽ നടന്നുകൊണ്ടിരിക്കുവാണ്.
ഓ കടല്
ഓ അസാധ്യം.
ഭയങ്കര കാറ്റാണോ? ഓ കാറ്റ് കാറ്റ്.
വേണമെങ്കിൽ കുളിക്കാട്ടോ, കുളിക്കാൻ വേണ്ടി തരാണോ കേട്ടോ. വേണമെങ്കിൽ കുളിക്കുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ കുളിക്കാം. കുളിക്കുന്നോ?
കുളിക്കണോ?
വേണ്ടല്ലോ.
വേണ്ട വേണ്ട.
ഏഹ് ഇതിന്നൊക്കെ കുളിച്ചു കഴിഞ്ഞാൽ പോലെ ആ ജലദോഷമൊക്കെ പിടിച്ചാ പിന്നെ അതുകൊണ്ട് കുളിക്കാൻ പോകും.
ഓ കടല്.
തെര വരുന്ന കണ്ട, തെര തെര തെര, വലിയ തെര വലിയ തെര വലിയ തെര വലിയ തെര വലിയ തെര. അടിപൊളി അടിപൊളിയായില്ലേ, അടിപൊളിയായിട്ടുണ്ട് സംഭവം. സൂപ്പർ സ്ഥലമാണ്, നല്ല രസമാണ്. അധികം ആളുകളൊന്നുമില്ല, വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു ബീച്ചൊന്നുമല്ല. പക്ഷെ ഉള്ളത് അടിപൊളിയാണ്. നല്ല വൃത്തിയിലാണ് ബീച്ച് കിടക്കുന്നത്. നല്ല രസമാണ്, നല്ല വെള്ളമാണ്, വെള്ളത്തിന് നല്ല ക്ലിയറുള്ള വെള്ളമാണ്. അലമ്പും കാര്യമൊന്നും ഇല്ലാണ്ട നല്ല വൃത്തിയാണ് സ്ഥലം കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ്. ഓ
അവൻ അറിഞ്ഞു, മണ്ണറിഞ്ഞു, മണലറിഞ്ഞു, മണലറിഞ്ഞു.
ഏ മണൽ അറിഞ്ഞോ? ആ അതങ്ങനെ കേപ്പിള് ചെരുപ്പല്ലേ. ആ വരുന്നു, തെര വരുന്നു, തെര വരുന്നു, പിടിടാ, തെര പിടിടാ, തെര പിടിടാ, തെര പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓ സാധ്യം, അടിപൊളി. ഓ വെള്ളം എത്ര കയറി പോയിട്ടോ. ചെളി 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 ചെളി. വഞ്ചി ഇറക്കുവാണ്, മീൻ പിടിക്കാൻ പോവാനാവാ. ആടാ കഷ്ടപ്പാടാട്ടാ, നല്ല ദമ്മ തള്ള, നാല് പേരൊന്നും തള്ളണേ. ഓ പോട്ടെ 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 പോട്ടെ. ഇങ്ങനെ കുണ്ടില് കുണ്ടായതാ ഇതിവിടെ വെച്ച് വെച്ച് മണലടിയത് പോയണ്ടേ. ചാകര കൊണ്ടുവരും, ചാകര ചാകര അല്ലേ സുഖോ?
ചാകര കൊണ്ടുപോകും.
അവർക്ക് ചാകര കിട്ടട്ടെ, ചാകര.
അതെ, നമ്മൾ വന്നതല്ലേ, നമ്മൾ വന്നതിന്റെ വഴിക്ക് ചാകര കിട്ടട്ടെ കിട്ടട്ടെ.
ആ അതെ അതെ, വന്നതിൻ്റെ അവർക്ക് ചാകര കിട്ടട്ടെ. നീ ഫ്രണ്ട് അങ്ങോട്ട് മാറ്റും. എങ്ങനെ?
തിരിക്കല്ലേ, കൊണ്ടേക്കോ.
ആ ആ പോണ് ആ പോണ് ആടാ ടാ ടാ ടാ. പോട്ടെ പോട്ടെ.
വെള്ളം വരുമ്പോഴാണ് ശരിക്ക് ഫാസ്റ്റ് ആയിട്ട് ഇറങ്ങാം. നീ പ്രപ്പല്ലർ ഇറക്കി വെക്കണേ. കണ്ടാ പ്രപ്പല്ലർ സ്റ്റാർട്ട് ചെയ്യാറല്ലേ? എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാ? ആ അത് നമ്മളെ പഴയ സിസ്റ്റം ആണല്ലോ.
ചാർജിക്കാൻ വിളിക്കുക. മോട്ടർ
ആ പ്രപ്പല്ലർ അടിക്കും, മോട്ടർ അടിക്കും. ആ വാ, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി, സാധനം സ്റ്റാർട്ടായി. അവര് കയറുവാണ്, പോവാണ്. ടാറ്റാ ടാറ്റാ. നാല് പേരാ പോണേ,
നാല് പേര്
നാല് പേരാ പോണല്ലേ? നാല് പേരാ പോണേ.
തിരമാല വരുമ്പോ അതിൽ കയറും അല്ലേ?
തെരനെ കാത്തിക്കണല്ലേ?
അതെ.
ആ വലിയ തിര വരണം കേട്ടോ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം അവര്. കണ്ടാ തിര വന്നു, അവര് കയറി.
കേറി
ആ പോണ്. ആ എല്ലാരും കയറി. അവിടെ ഒരാൾ മാത്രം കയറിയില്ല. ആ കയറി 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 കയറി.
കേറി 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 കേറി.
ആ കയറി കയറി കയറി. പോട്ടെ പോട്ടെ പോട്ടെ, പോയിട്ട് വരും. ചാകര പിടിച്ചിട്ട് വരും മക്കളെ.
അതെ.
ഓ
ഓ,
അയ്യോ, ആ പോണടാ, ആ പോണ്.
കടലിന്റെ മക്കളെ പോണ്.
കടലിന്റെ മക്കളതാ പോണ്. ആ എന്നാ പോക്ക.
അവിടെ അവിടെ കപ്പല്
അയ്യോ പോട്ടെ.
ഞാൻ പോയി.
അപ്പൊ ഈ ഒരു വീഡിയോ ഞാനും കുക്കും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay bye. വെയില് കണ്ണ് കടിക്കണ്ട്. ഓക്കെ.